നമ്മൾ ഈ കാലത്തും ഈ മോദിയുടെ കാലത്തും ഇങ്ങനെ ഈ സുന്നി മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞ് കളിക്കേണ്ട സമയമല്ലല്ലോ ഇത്. അങ്ങനെയാണ്, വളരെ സതുദ്ദേശപരമായ വിമർശനമാണ്. ആ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അത്ര ഉപദേശം നടത്തുന്ന ആളുകളെ നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല. അവർ സതുദ്ദേശപരമായ ഉപദേശമാണ്, അവർക്ക് ഇതിന്റെ യഥാർത്ഥം മനസ്സിലായിട്ടില്ല. എന്താണ് അവർ പറയുന്നത്? ഏക സിവിൽ കോഡ് പാസ്സാക്കാൻ വേണ്ടി വരികയാണ്. ഏക സിവിൽ കോഡ് പാസ്സാക്കാൻ വേണ്ടി ഒരുങ്ങിക്കുന്ന കാലാണ്. പൗരത്വ നിയമ ഭേദഗതി ഇവിടെ പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ പുതിയ പുതിയ പള്ളികൾക്കെതിരെ പള്ളികൾക്ക് നേരെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സമയമാണ്. മുസ്ലിം സമുദായത്തിനെതിരെ ഒരുപാട് കാടൻ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തെ ഭീകരവാദികളും തീവ്രവാദികളുമായിട്ട് ഞെക്കിക്കൊന്ന് അരികുവൽക്കരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ ഈ സുന്നി മുജാഹിദ് പറഞ്ഞു നടക്കുന്നത്. ചോദ്യം ന്യായമാണ്. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബിദഈ പ്രസ്ഥാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസം രണ്ട് തരത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങൾ, ബിദഈ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒറ്റ വാക്കിൽ പറയുന്ന പ്രയോഗമാണ്. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും മുജാഹിദ് വിഭാഗങ്ങളാണെങ്കിലും തബ്ലീഗ് ജമാഅത്താണെങ്കിലും ഈ ബിദഈ പ്രസ്ഥാനങ്ങളെല്ലാം അടിസ്ഥാനപരമായി വഹാബിസവുമായി കടപ്പെട്ടവരാണ്. ഈ സംഘടനകളൊന്നും വഹാബിസത്തെ തള്ളി പറയില്ല, എല്ലാവരും വഹാബിസവുമായിട്ട് കടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘടനകളുമായിട്ടുള്ള ഈ ആശയപ്രചാരകരുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിപ്രായ വ്യത്യാസം എന്താണ്? രണ്ട് തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച ഇവർ തൗഹീദിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിം സമുദായം നൂറ്റാണ്ടുകളായി ആചരിച്ചനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയെല്ലാം ശിർക്കെന്ന് ആരോപിച്ചുകൊണ്ട് ഈ സമുദായത്തെ അപകടകരമായ തലത്തിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങൾ ആലോചിക്കണം, ഇവിടെ വലിയ സൗഹൃദത്തിന്റെ വർത്തമാനം പറയുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം മുസ്ലിങ്ങളല്ലെന്ന് ഇന്ന് വരെ സമസ്ത പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇവർ മുസ്ലിങ്ങളല്ലെന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. തബ്ലീഗിനെ കുറിച്ച് ഇവർ മുസ്ലിങ്ങളല്ലെന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ ബിദഈ പ്രസ്ഥാനക്കാർ സമസ്തയെ ചൂണ്ടിയിട്ട്, സുന്നികളെ ചൂണ്ടിയിട്ട്, മഹാന്മാരായ സാദാത്തുക്കളെ ചൂണ്ടിയിട്ട് ഇവർ മുശ്രിക്കുകളാണെന്ന് ആയിരം തവണ വിളിച്ചു പറയുന്നവരാണ്. പലപ്പോഴും ഇവർ കാഫിറുകളാണ് എന്നും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന, ഖുതുബിയത്ത് ചൊല്ലുന്ന പള്ളികളെ ചൂണ്ടിയിട്ട് ഇത് അമ്പലമാണെന്ന് വിളിച്ചു പറഞ്ഞ സലഫി പ്രഭാഷകർ ജീവിച്ചിരിക്കുന്ന കാലമാണിത്. നിങ്ങൾ ആലോചിക്കണം, ഇത്ര വൃത്തികെട്ട ഭാഷയൊന്നും ഇന്നുവരെ എത്ര അപകടകരമായ ആശയങ്ങൾ വെച്ചു പുലർത്തുന്നവരാണെങ്കിലും ഈ ബിദഈ പ്രസ്ഥാനക്കാർക്കെതിരെ സുന്നി പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. ഈ സുന്നികൾക്കെതിരെ, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തിനെതിരെ നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണെന്ന് ആരോപിച്ചത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാരാണ്.
നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണെന്ന് ആരോപിച്ചത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാരാണ്. ആ ബിദഈ പ്രസ്ഥാനക്കാർ അങ്ങോട്ട് തിരിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങൾ ആശയപരമായി വ്യതിയാനം സംഭവിച്ചവരാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആശയപരമായി വ്യതിയാനം സംഭവിച്ചവരാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ആശയപരമായ അഭിപ്രായ വ്യത്യാസത്തിൽ ഒന്ന്. രണ്ടാമത്തത്, ഈ മോദി കാലത്ത് ഇവരെ കൂട്ടിപ്പിടിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ്. ഈ ബിദഈ പ്രസ്ഥാനങ്ങളെല്ലാം ഒരു ബഹുസ്വര സമൂഹത്തിൽ പറയാൻ പാടില്ലാത്ത, പ്രയോഗിക്കാൻ പാടില്ലാത്ത അപകടകരമായ ആശയങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. അതിന്റെ പല കാര്യങ്ങളും ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ട്. അതിപ്പോ തുടങ്ങിയൊന്നുമല്ല. ഇതിന്റെ തുടക്കകാലം സാക്ഷാൽ കെ എം മൗലവി മുതൽ തുടങ്ങിയ സംഗതികളാണ്. ഒരു ബഹുസ്വര സമൂഹത്തിലല്ല, മുസ്ലിങ്ങൾ മാത്രമുള്ള സമൂഹത്തിലും പറയാൻ പാടില്ലാത്തത് തന്നെയാണ്. കാരണം ഓരോ നാടിനനുസരിച്ച് ഇസ്ലാം മാറൊന്നുമില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ സൗഹൃദത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ ഇവിടെ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് ഹിജറ പോകണം എന്ന് ആഹ്വാനം ചെയ്തത് സമസ്തയുടെ പണ്ഡിതന്മാരല്ല, ഇവിടെ സുന്നി മേൽവിലാസത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുമല്ല, ഈ ബിദഈ ആശയക്കാരാണ്. എന്താ കാരണം? ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണം. ശുദ്ധമായ ഇസ്ലാമിക പ്രകൃതമനുസരിച്ചുകൊണ്ട് ജീവിക്കാനും മരിക്കാനും ഇന്ത്യയിൽ കഴിയില്ല, കേരളത്തിൽ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണമെന്ന അപകടകരമായ വാദം ഉന്നയിച്ചതാരാണ്? ഈ ബിദഈ പ്രസ്ഥാനക്കാരാണ്. ഒരു ഭാഗത്ത് വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ മുസ്ലിം സമുദായത്തെ ചൂണ്ടിയിട്ട് പറയാണ്, അവർക്ക് ഈ രാജ്യത്തോട് കൂറില്ല, അവർക്ക് ദേശസ്നേഹമില്ല, അവരിപ്പോഴും അറബി ഭാഷയിലാണ് പ്രാർത്ഥിക്കുന്നത്, അവർക്ക് ഡൽഹിയോടല്ല പ്രതിബദ്ധത, അവർ മക്കയിലോട്ട് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തോട് കൂറില്ല, പ്രതിബദ്ധതയില്ല, ദേശസ്നേഹമില്ല എന്നിവിടുത്തെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ വൃത്തികെട്ട ഭാഷയിൽ ഈ സമുദായത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുമ്പോ ഈ സമുദായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കൂട്ടർ പറയാൻ, ഇന്ത്യയിൽ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്കിവിടുന്ന് ഹിജറ പോകണം. ഇതാരെങ്കിലും എവിടെയെങ്കിലും പ്രസംഗിച്ചതല്ല, അത് വ്യാപകമായി പഠിപ്പിക്കപ്പെട്ടു. നൂറുകണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ കുടുംബസമേതം അതിന്റെ പേരിൽ ഇവിടുന്ന് ഹിജറ പോയി. പല ആളുകളും ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള അപകടകരമായ ഭീകര സംഘടനകളിലേക്ക് എത്തിപ്പെട്ടു. ആ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭീകര സംഘടനകൾ എവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു എന്നതിനെ കുറിച്ച് അന്വേഷണങ്ങൾ നടന്നു. സമസ്തയല്ല അന്വേഷിച്ചത്. ലോകത്തെ അനവധി സാമൂഹ്യ നിരീക്ഷകന്മാർ, മാധ്യമ പ്രവർത്തകന്മാർ, ഗവേഷകന്മാർ, അക്കാഡമീഷ്യന്മാർ I S I S എന്ന് പറയുന്ന ഭീകര സംഘടനക്ക് വെള്ളവും വളവും നൽകിയ ആശയമേതാണെന്നതിന്റെ ഒരേ ഒരു ഉത്തരം വഹാബിസമാണ്, സലഫിസമാണ് എന്ന ഉത്തരമായിരുന്നു.
ഇവരെ അകറ്റി നിർത്തണമെന്ന് സമസ്ത പറഞ്ഞിട്ടുള്ളൂ. ഇവരുമായിട്ട് അകലം പാലിച്ചിട്ടില്ലെങ്കിൽ രണ്ട് ദോഷമാണ് സമൂഹത്തിന് വരാൻ പോകുന്നത്. രണ്ട് ദോഷം. ഒന്ന്, നമ്മുടെ വിശുദ്ധമായ ആചാരാനുഷ്ഠാന ക്രമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യഥാർത്ഥ ഇസ്ലാമിക ആശയങ്ങളിൽ വഴിതെറ്റിച്ച് നമ്മൾ ഈമാൻ പോലും വഴിതെറ്റുന്ന അപകടകരമായ തലത്തിലേക്ക് സമുദായത്തെ എത്തിക്കും. രണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തോളോടൊരുമി ജീവിക്കുന്ന, പരസ്പര സൗഹൃദത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാട്ടിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ, സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ പരിശുദ്ധമായ ദീനിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിക്കാൻ, ഇത്തരം ആശയങ്ങളെ സംരക്ഷിക്കാൻ പോയാൽ, ഇത്തരം ആശയക്കാരെ ചേർത്ത് പിടിക്കാൻ പോയാൽ ഈ അപകടകരമായ സാഹചര്യം സമൂഹത്തിലുണ്ടാകും. ഇതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രദ്ധേയമായ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ശൈഖുനാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് ആ മഹാസമ്മേളനത്തിൽ ചരിത്രപ്രസിദ്ധമായ പ്രഭാഷണത്തിലൂടെ പറഞ്ഞു, കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ പ്രയോഗം. കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ, കേരളത്തിൽ മുസ്ലിം സമുദായം നിലനിൽക്കണമെങ്കിൽ നല്ല പറഞ്ഞത്, കേരളത്തിൽ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമിച്ച് ആ മതസൗഹാർദ്ദത്തിന്റെ ബന്ധം കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ കാര്യദർശി ശൈഖുനാ ശംസുൽ പറഞ്ഞത്. കാരണം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിർത്തുന്നത് പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ മാർഗമായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅ നിലനിൽക്കുന്നു. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅയിലൂടെ ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദവും സംരക്ഷിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദൗത്യം നിർവഹിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടാകും, അംഗീകാരം ഉണ്ടാകും, എല്ലാവരും ബഹുമാനിക്കും, എല്ലാവർക്കും സ്വീകാര്യതയുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടന എന്ന രീതിയിൽ ഇതിന്റെ പഴയകാല ചരിത്രം പരിശോധിക്കുന്ന ഏത് ചരിത്ര വിദ്യാർത്ഥിയും തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്, ഈ പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനകത്ത് നിർണായകമായ സ്വാധീനവും അംഗീകാരവും നേടിയൊരു പ്രസ്ഥാനമാണ്. ഇതിന്റെ നേതൃത്വം, ഇതിന്റെ ആഹ്വാനങ്ങൾ, ഇതിന്റെ ഉപദേശങ്ങൾ, ഇതിന്റെ തീരുമാനങ്ങൾ ഈ സമുദായത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ ഗുണകരമാണ് എന്ന് ഏത് നിഷ്പക്ഷമതിക്കും അന്വേഷിച്ചാൽ ബോധ്യമാവും. അങ്ങനെ വന്നപ്പോ സ്വാഭാവികമായും ഈ പ്രസ്ഥാനത്തിന് സമൂഹത്തിൽ സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങൾ ഏതാണ്, അത് പരിശോധിച്ചുകൊണ്ട് അതിനെ മോശമായി ചിത്രീകരിച്ച്, അതിനെ ഇകഴ്ത്തി ചിത്രീകരിച്ച് ഏതെല്ലാം തലത്തിൽ ഈ പ്രസ്ഥാനത്തെ മോശമാക്കാൻ സാധിക്കുമോ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ പറയുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിനെതിരാണ്, സമസ്ത മുസ്ലിം ലീഗിനെതിരാണ്, സമസ്ത പാണക്കാട് സാദാക്കെതിരാണ്.
വ്യാപകമായുള്ള പ്രചരണങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിഷ്പക്ഷം ശാന്തമായ മനസ്സുകൊണ്ട് ആലോചിച്ചാൽ അറിയാവുന്നൊരു കാര്യം, സമസ്ത മുസ്ലിം ലീഗിനെ എതിർത്തതുകൊണ്ട് സമസ്തക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? അതാലോചിക്കണം. ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളുടെ ആരോപണം കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിന് ദോഷകരമാകുന്ന എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയാൽ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കിട്ടുന്ന നേട്ടം എന്താണ്? ഒരു നേട്ടവും ഇല്ലെന്ന് മാത്രമല്ല, അത് സമസ്തക്ക് ദോഷമേ ചെയ്യൂ എന്ന് വിശ്വസിക്കുന്നവരാണ് അതിന്റെ നേതാക്കളും പ്രവർത്തകന്മാരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദരണീയരായ പാണക്കാട് തങ്ങൾക്കെതിരാണ് ഒരു പ്രചരണമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദരണീയരായ പാണക്കാട് തങ്ങൾക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കിട്ടുന്ന നേട്ടം എന്താണ്, ഗുണമെന്താണ്? ഒരു നേട്ടവും ഗുണവും ഇല്ലെന്ന് മാത്രമല്ല, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ദോഷമേ ചെയ്യൂ. ഇതറിയുന്നവരാണ് സമസ്തയുടെ നേതാക്കളും പ്രവർത്തകന്മാരും. പക്ഷേ സമസ്തയുടെ നേതാക്കളോ പ്രവർത്തകന്മാരോ അവരുടെ മനസ്സിൽ പോലും ഊഹിക്കാത്ത ഒരു കുറ്റാരോപണം സമസ്ത നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ ആ ആരവം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢപദ്ധതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രസ്ഥാനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ വിള്ളലുണ്ടാക്കി ഈ വിള്ളലിൽ നിന്ന് താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അത് നഷ്ടം സമസ്തക്ക് മാത്രമല്ല, മുസ്ലിം ലീഗിനുമാണ്. സമസ്തക്ക് മാത്രം നഷ്ടം ഉണ്ടാവില്ല, ആ നഷ്ടം മുസ്ലിം ലീഗിനുമാണ്. മുസ്ലിം ലീഗിന് മാത്രം നഷ്ടം ഉണ്ടാവില്ല, അത് സമസ്തക്ക് നഷ്ടമാണ്. ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ പരസ്പരം സഹകരിച്ചു പോകുന്ന രീതിയാണ്. അത് ആശയപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം അനുസരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കാത്തവരുമായിട്ടുള്ള മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അവലംബിക്കുന്നു, അതിനെ അംഗീകരിക്കുന്നു, അതിനനുസരിക്കുന്നു. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട സാമുദായിക രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമുണ്ട്. അതിൽ മുജാഹിദ് പ്രവർത്തകന്മാരുണ്ട്, തബ്ലീഗുകാരുണ്ട്, ഇപ്പൊ ജമാഅത്തുകാരുണ്ടോന്ന് അറിഞ്ഞൂടാ. എന്തായാലും പല ബിദഈ പ്രസ്ഥാനങ്ങളും ആ പാർട്ടിയിലുണ്ട്. അത് രാഷ്ട്രീയമായി ആ പാർട്ടിയെ അവലംബിക്കുന്നു, മതപരമായി ഈ പ്രസ്ഥാനത്തെ അവലംബിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മതപരമായി മുസ്ലിം ലീഗുകാരല്ലാത്ത മറ്റു പാർട്ടികളിൽപ്പെട്ടവരോ രാഷ്ട്രീയമില്ലാത്തവരോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അവലംബിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തോന്നേണ്ട ഒരു കാര്യവുമില്ല.
മുസ്ലിം ലീഗിൽ മഹാഭൂരിപക്ഷവും സുന്നികളാണ്, എന്നാലും അതിൽ മുജാഹിദുകളുണ്ടല്ലോ, അതിൽ തബ്ലീഗുകാരുണ്ടല്ലോ എന്ന പ്രയാസം സമസ്തയുടെ പ്രവർത്തകർക്കും തോന്നേണ്ട കാര്യമില്ല. മഹാനായ മർഹൂം നാട്ടിക ഉസ്താദ് പറഞ്ഞതുപോലെ ഒന്നിന്റെ റൂട്ട് റോഡിലൂടെയാണ്, മറ്റൊന്നിന്റെ റൂട്ട് റെയിലിലൂടെയാണ്. രണ്ടും രണ്ട് പ്രവർത്തന പാതയാണ്. പക്ഷേ സാമുദായികമായ കാര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ സഹകരണത്തിൽ വിള്ളൽ വീഴ്ത്താൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പുതിയ കക്ഷിയാണ് ഈ അടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു പന്തലിച്ചു വളർന്നു വന്ന് സമസ്ത അവസാനം അന്തിമമായ തീർപ്പെടുത്ത അന്തിമമായ തീർപ്പെടുത്താൻ ഞാൻ അടിവരയിട്ട് പറയുന്നു, സി ഐ സിയുമായി ബന്ധപ്പെട്ട തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ എന്താണ് സമസ്തയിൽ ഇപ്പൊ നടന്ന വിഷയ ആ ആ വിഷയ ശ്രദ്ധ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ടതല്ല പ്രശ്നം, ഇവിടെ യഥാർത്ഥ പ്രശ്നം സമസ്തയും ലീഗുമാണ് എന്ന ഒരു കള്ളക്കഥ മെനഞ്ഞെടുത്തുകൊണ്ട് വ്യാപകമായി പ്രചരിപ്പിച്ചു. നമ്മുടെ ചില പല പൗരപ്രമുഖരുടെയും സഹോദരന്മാരുടെയും ഒക്കെ അടുത്ത് പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് അത്തരം ആളുകൾ വന്ന് തെറ്റിദ്ധരിപ്പിച്ചു. പല സാധുക്കളും അത് ശരിയാണ് എന്ന് ധരിച്ചിരിക്കുകയാണ്. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ സി ഐ സിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തർക്കമില്ലെന്ന് മാത്രമല്ല, ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത് സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളാണ്. നിങ്ങൾ ആലോചിക്കണം, ഞാനൊരു കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അതൊന്ന് പറയാം വിശദമായിട്ട്. ഇവിടെ എൽ സി ഡി ക്ലിപ്പ് സഹിതം തന്നെ വിശദീകരിക്കാനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ് എന്ന പരസ്യവാചകം കൊടുത്തുകൊണ്ടാണ് വാഫി വഫിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചത്. സമസ്തയുമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ, സമസ്തയുമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്ത് സിലബസ് എന്നായിരുന്നു പരസ്യവാചകം. അതിന്റെ അർത്ഥം ഇതൊരു സമസ്തയുടെ പ്ലാറ്റ്ഫോമിലാണെന്ന് ധരിച്ചുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർക്കും. ഇതിനായിരുന്നല്ലോ പരസ്യവാചകം. ആ പരസ്യവാചകത്തെ ആരും തള്ളിപ്പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ട്? ആ സംവിധാനം ആരംഭിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുലമ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനമായിട്ടുള്ള വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചായിരുന്നു. സംശയത്തിന്റെ ആവശ്യമില്ല. ആ സിലബസ് തിരക്കേടില്ല, അതിൽ കൂടുതൽ കുട്ടികൾ ആകർഷിക്കുന്നു, പുതിയൊരു വിദ്യാഭ്യാസ രീതിയാണ് എന്ന് കണ്ടുകൊണ്ട് സമീപ പ്രദേശങ്ങളിലെ മറ്റു ചില അറബിക് കോളേജുകൾ കൂടി ഈ സിലബസിനെ അവലംബിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അതിനവലംബിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന സി ഐ സി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിക്ക് രൂപം നൽകി. ആ കമ്മിറ്റിക്ക് രൂപം നൽകി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. ധാരാളം സ്ഥാപനങ്ങൾ ആ സി ഐ സിയിൽ അഫിലിയേറ്റ് ചെയ്തു. സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് അതിന്റെ ഉപദേശക സമിതി ചെയർമാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ ഏത് കാര്യങ്ങളിലും ആവശ്യാനുസരണം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സൊസൈറ്റി ആയിട്ടാണ് അത് രജിസ്റ്റർ ചെയ്തത്. ആർക്കും സംശയിക്കേണ്ടതില്ല, ആർക്കും അതിൽ പിന്നെ ഒരു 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 സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി ചെയർമാനായിട്ടുള്ള, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആവശ്യാനുസരണം അതിന്റെ ഭരണപരമായ, നയപരമായ, അക്കാദമികപരമായ കാര്യങ്ങളെല്ലാം ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ള, അധികാരമുള്ള ഒരു സംവിധാനമായിരുന്നു സി ഐ സി. വളരെ മനോഹരമായി ആ സംവിധാനം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇവരാരും അറിയാതെ അതിന്റെ ഭരണഘടന മാറ്റി. ഇതിനാർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? ഇതിനാർക്കെങ്കിലും ന്യായം പറയാൻ പറ്റുമോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുമതിയില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആ സംവിധാനത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകുന്ന, അധികാരം നൽകുന്ന ഭരണഘടന മാറ്റി പൂർണ്ണമായി സ്വതന്ത്ര സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. വിവിധ രക്ഷിതാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറക്ക് പരാതി നൽകുന്നു. പരാതിയിൽ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഇവിടെ പുരോഗമനം, പരിഷ്കാരം, കാലത്തിന്റെ ചുവരെഴുത്തുകളുമായി വായിച്ചു നോക്കണം, ലോകം മനസ്സിലാക്കണം, ലോകത്തെ വിദ്യാഭ്യാസ മാറ്റങ്ങൾ ഉണ്ടാവണം, സമസ്തയെ ശുദ്ധീകരിക്കണം, യാഥാസ്ഥികതയിൽ മാറണമെന്നൊക്കെ പറയുന്ന ഈ പരിഷ്കരണവാദി കൊണ്ടുവന്ന ഏറ്റവും വലിയ പരിഷ്കരണം എന്താണെന്നറിയോ? വഫിയ കോഴ്സിന് അഞ്ചു വർഷത്തേക്ക് വഫിയ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ആ കോഴ്സ് കാലയളവിൽ വിവാഹം കഴിക്കാൻ പാടില്ല. ലോകത്ത് ഈ സൈനിക കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ലോകത്തെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഠിക്കണ സമയത്ത് കല്യാണം കഴിക്കാൻ പാടില്ല? കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് നിയമം മാത്രമല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പഠിക്കാൻ പാടില്ല. പഠിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, പിന്നെ ഏതായാലും കല്യാണം കഴിച്ചു, പഠനവും നിഷേധിച്ചു. കല്യാണത്തിന് കൂടെ പഠിച്ച കുട്ടികളെയും പഠിപ്പിച്ച ടീച്ചർമാരെയും കല്യാണത്തിന് വിളിച്ചാൽ കല്യാണം ബഹിഷ്കരിക്കും. ഇവരാണ് സമസ്തക്ക് പരിഷ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇവരാണ് സമസ്ത യാഥാസ്ഥികന്മാരെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് സമസ്ത യാഥാസ്ഥികന്മാരെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല. കല്യാണം കഴിച്ചാൽ കോളേജിൽ നിന്ന് പുറത്താക്കും. ഇനി കല്യാണം പഠനം മുടങ്ങി, ഏതായാലും കല്യാണം നടക്കുകയാണ്, കല്യാണത്തിന് നിന്ന് പോയി ചോറ് വെച്ച് കൊടുക്കുക അല്ല, കല്യാണം ബഹിഷ്കരിക്കും. ഞാനത് എന്തെങ്കിലും ഊഹാപോഹം പറയല്ല. കല്യാണം ബഹിഷ്കരിച്ച വാഫികൾ വഫികൾ എന്റെ പരിചയത്തിലുണ്ട്, വേണമെങ്കിൽ തെളിവ് ഞാൻ ഹാജരാക്കും. എത്ര വൃത്തികെട്ട സമീപനം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ സമസ്തയുടെ മുമ്പിലെത്തി. സമസ്ത സ്വാഭാവികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചക്ക് ബന്ധപ്പെട്ട ആളെ വിളിച്ചു വിളിച്ചു സംസാരിച്ചു. ചർച്ചക്ക് വിളിച്ചിട്ടില്ല, എനിക്ക് എന്റെ ഭാഗം പറയാൻ അവസരം തന്നിട്ടില്ല എന്നാണല്ലോ പത്രക്കാരെ മുമ്പിൽ പറയുന്നത്. വിളിച്ചപ്പോ പറഞ്ഞെന്താ അറിയോ? ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി രേഖാമൂലം കത്ത് തന്നാൽ ഞാൻ രേഖാമൂലം മറുപടി തരാം.
അപ്പൊ ഉസ്താദുമാർ തീരുമാനിച്ചു, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, വെറുതെ സമയം മെനക്കെടുക്കണ്ടല്ലോ. കത്തയക്കാൻ തുടങ്ങി. ഏത് കത്തയച്ചാലും കത്തിന് വരുന്ന മറുപടി സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഒരു വിലയും വെക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് സ്വതന്ത്രമായ ജനബോഡിയുണ്ട്, ആ ജനബോഡിക്കാണ് പരമാധികാരം. ഇങ്ങനെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചപ്പോ സി ഐ സിയുടെ പ്രസിഡന്റ് ആദരണീയരായ പാണക്കാട് തങ്ങളാണ്. അവരെയും മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ കൂട്ടിയിട്ട് ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു. ഈ ചർച്ചകൾ ആരംഭിച്ചു, നിരവധി ചർച്ചകൾ, നിരവധി ചർച്ചകൾ. സമസ്ത ഒരിക്കലും ഏകപക്ഷീയമായി ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. സമസ്തക്ക് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. കാരണം എന്താണ്? വളരെ ധിക്കാരപരമായ ഒരു കാര്യം ചെയ്ത് സമസ്തയുടെ മേൽവിലാസത്തിൽ വളർന്നു പന്തലിച്ച് എല്ലാം ആയപ്പോ സമസ്ത അതിന്റെ ഭരണഘടന മാറ്റിയിട്ട് സമസ്തക്ക് ഇതിൽ റോളുമില്ല എന്ന് ഭരണഘടന മാറ്റുക മാത്രം ചെയ്ത് പത്രസമ്മേളനത്തിലടക്കം പറഞ്ഞു, ഇത് സെപ്പറേറ്റ് എന്റിറ്റിയാണ്, സമസ്തക്ക് ഇവിടെ ഒരു റോളുമില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ പിന്നെ സമസ്തക്ക് എന്താ ചെയ്യാനുള്ളത്? ഒറ്റയടിക്ക് പറയാം, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സമസ്തയുടെ മേൽവിലാസത്തിൽ പിരിച്ചെടുത്ത സ്വത്തും ഭൂമിയും സമ്പാദ്യങ്ങളും ബന്ധപ്പെട്ട ആളുകളെ തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞ് അതിന്റെ വ്യവഹാരത്തിന്റെ വഴികളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാവുന്നു. സമസ്ത അതൊന്നും ചെയ്തില്ല. എങ്ങനെയെങ്കിലും ഇതൊക്കെ നല്ല നിലക്ക് മുന്നോട്ട് പോകട്ടെ, ചർച്ചകളുടെ വഴി തുറന്നു. അവസാനം ഇതുമായി ബന്ധപ്പെട്ട അന്തിമമായ ഒരു ശാശ്വതമായ പരിഹാരമുണ്ട്. സമസ്തയുടെ ആദരണീയരായ ഉസ്താദുമാർ, ആദരണീയനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, പാണക്കാട് തങ്ങന്മാർ, സമസ്തയുടെ ആലിമ്യങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിരന്തരം ചർച്ചകൾക്ക് ശേഷം ഇതിനെ ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി ഒരൊൻപതിനെ വ്യവസ്ഥ തയ്യാറാക്കി. നിങ്ങൾ ആലോചിക്കണം, സമസ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ നടക്കുക എന്നാണല്ലോ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഒമ്പതിനെ ഫോർമുല തയ്യാറാക്കുന്ന ആരാണ്? സമസ്തയല്ല തയ്യാറാക്കുന്നത്. സമസ്ത നിയോഗിച്ച സമിതി, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചേർന്നുകൊണ്ട് സമുദായത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടാവരുത്, ഈ സംവിധാനങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്നതിന് വേണ്ടി ഒൻപതിന പ്രശ്നപരിഹാര ഫോർമുലയുണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഈ ഫോർമുല സമസ്തയുടെ മുഷാവറ അംഗീകരിക്കണം, ഈ ഫോർമുല സി ഐ സിയുടെ സെനറ്റും അംഗീകരിക്കണം. ഈ രണ്ട് കൂട്ടരും അംഗീകരിച്ചു കഴിഞ്ഞാൽ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിച്ചു. സമസ്ത മുഷാവറയിൽ ഈ ഫോർമുല വെച്ചു. സമസ്ത മുഷാവറ ഇത് വെച്ചപ്പോ തന്നെ പറഞ്ഞു, ഇത് സമസ്തയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാർ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടുന്ന സമുദായ നേതാക്കൾ, ഇവരൊക്കെ കൂടി ഉണ്ടാക്കിയ ഫോർമുലയാണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ നമ്മളെന്ത് ചർച്ച ചെയ്യാൻ? നമ്മൾ ഐക്യകണ്ഠേന അംഗീകരിക്കുക. സമസ്ത ഐക്യകണ്ഠേന അംഗീകരിച്ചു. ആവശ്യമൊന്നുമില്ല, എന്നാലും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അവതരിപ്പിച്ചു, അവിടെ അംഗീകരിച്ചു. പിന്നെ വേണ്ട എന്താണ്? സി ഐ സിയുടെ സെനറ്റ് ഇത് അംഗീകരിച്ചിട്ട് അതിന്റെ കോപ്പി ഒന്നു കൈമാറണം. സി ഐ സി സെനറ്റ് ഇത് അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു. ഞങ്ങൾ സമസ്തയുടെ ഈ മധ്യസ്ഥന്മാരുടെ തീരുമാനം അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു, പത്രത്തിൽ കൊടുത്തു. രേഖ കൈമാറിയപ്പോ ഈ ഒമ്പത് വ്യവസ്ഥകളും നേരെ തല തിരിച്ചെഴുതിയിട്ട് കൈമാറി.
ഇതിനെന്ത് വാക്കാ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ മനസ്സിൽ ഉപയോഗിച്ചാൽ മതി, ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇവർ സമസ്തയെ മാത്രമല്ല ധിക്കരിച്ചത്. വലിയ പാണക്കാട് തങ്ങന്മാരുടെ പ്രേമവും മുസ്ലിം ലീഗിന്റെ പ്രേമമൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവർ മുസ്ലിം ലീഗിന് വലിയ അസറ്റാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച പാവങ്ങളുണ്ടല്ലോ, അവരാലോചിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുലമയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാക്കിയിട്ടുള്ള മധ്യസ്ഥ ചർച്ച, അതിലെടുത്ത തീരുമാനത്തെ ധിക്കരിച്ചു വലിച്ചെറിഞ്ഞ പാരമ്പര്യമാണ് ഇവർക്കുള്ളത്. ഇവരെ താങ്ങണമെങ്കിൽ താങ്ങിക്കോ, അതിന്റെ നേട്ടവും ലാഭവും എന്താന്നുള്ളത് കണ്ടറിയാം. തീർന്നില്ല. എന്നിട്ടും നിങ്ങൾ ആലോചിക്കണം, എന്നിട്ടും സമസ്ത ക്ഷമിച്ചു ഉസ്താദുമാർ, എന്നിട്ടും ക്ഷമിച്ചു. ഇവരിതൊക്കെ ധിക്കാരപൂർവ്വം വലിച്ചെറിഞ്ഞു. ശരി, എന്നാലും എങ്ങനെയെങ്കിലും ഒത്തൊപ്പിച്ച് പോകാൻ പറ്റുമോ നോക്കുക. വീണ്ടും ചർച്ചക്കിരുന്നു, വീണ്ടും ചർച്ചക്കിരുന്നു, വീണ്ടും ചർച്ചക്കിരിക്കുന്നു എന്ന ഘട്ടം വന്നപ്പോ നാലു മണിക്കാണ് ചർച്ച. അസർ നിസ്കാരത്തിന് ശേഷം ചർച്ച നിശ്ചയിച്ചു. ചർച്ചയ്ക്ക് വേണ്ടി ഉസ്താദുമാരും നേതാക്കന്മാരൊക്കെ ഒരുമിച്ച് കൂടിയപ്പോ രണ്ടര മണിക്ക് സി ഐ സിയുടെ പുതിയ കമ്മിറ്റി ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചു. ആ ചർച്ച പൊളിക്കലെന്ന് ഉദ്ദേശം. മസ്ലഹത്തിന്റെ ആയിരത്തിലൊരു അംശം മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങൾ ആലോചിക്കേണ്ട അവിടെയാണ്, മസ്ലഹത്തിന്റെ ആയിരത്തിലൊരു അംശം മനസ്സിലുണ്ടെങ്കിൽ ഏതായാലും നാലു മണിക്ക് ചർച്ച ഉണ്ടല്ലോ, നമുക്കൊരു ആറു മണിക്ക് പുറത്തുവിടാം. ഇന്നത്തെ ചർച്ചയിൽ എന്തെങ്കിലും അനുകൂലമായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ആലോചിക്കാലോ. നാലു മണിക്ക് നിശ്ചയിച്ച ചർച്ച ആറു മണി വരെ നമുക്ക് ആ ചർച്ച കഴിയുന്നവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പോലും തീരുമാനിച്ചില്ല. കാരണം എന്താണ്? ഈ ചർച്ച പൊളിക്കണം എന്നായിരുന്നു ഉദ്ദേശം. രണ്ടര മണിക്ക് ഏകപക്ഷീയമായിട്ട് കമ്മിറ്റി പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിക്കപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ ഉത്തരവാദപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ വന്ന കോപ്പിയുമായിട്ടാണ് നമ്മുടെ നേതാക്കൾ ചർച്ചയ്ക്ക് ചെന്നത്. എന്നിട്ട് പറഞ്ഞു, നീ നമ്മളെന്തിന് ചർച്ച എന്താ ആവശ്യമുണ്ടോ, ഇതാ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അവർ പറഞ്ഞു, എന്താ ചെയ്യാ? ഇത്രയും ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചത്. സമസ്ത ഭൂമിയോളം ക്ഷമിച്ച ഒരു ചർച്ച ഒരു പക്ഷേ ഈ തൊണ്ണൂറ്റെട്ട് കൊല്ലത്തിനിടെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? ഒരു വിദ്യാഭ്യാസ സംവിധാനം അത് പരമാവധി സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തണലിൽ നിന്നുകൊണ്ട് സംരക്ഷിക്കപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന താല്പര്യമായി കഴിഞ്ഞ മുഷാവറിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ ഇതുമായി ബന്ധപ്പെട്ട് അന്തിമമായിട്ട് തീർപ്പ് കൽപ്പിച്ചു. എന്നിട്ടൊരു വാചകം കൂടി സമസ്ത പറഞ്ഞു, ഈ ഒമ്പതിന തീരുമാനം അത് സെനറ്റിൽ അംഗീകരിച്ച് തരാമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് അറിയിച്ച് നടപ്പാക്കുന്ന മുറക്കനുസരിച്ച് തീരുമാനം പുനഃപരിശോധിക്കും. അതാ ചർച്ചയുടെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന ഒരു പ്രയോഗം നടത്തിയിട്ട് സമസ്തയുടെ പ്രഖ്യാപനം വന്നപ്പോൾ കണ്ടുകിട്ടുന്നത് പിറ്റേ ദിവസം വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഇനി ഒരു ചർച്ചയും നടക്കാൻ പാടില്ല എന്ന രീതിയിൽ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായിട്ട് പറയാണ്, സമസ്തന്റെ ഡ്രൈവർ മാറണം. ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത ആൾക്കാരടക്കം സമസ്ത ഡ്രൈവർമാരാണ്, മനസ്സിലാക്കണം. ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ മാറണം, ആലിക്കുട്ടി ഉസ്താദ് മാറണം, ഇവരൊക്കെ മാറണം എന്ന് പറയാനൊന്നും ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിലില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
സമസ്തയെ ശുദ്ധീകരിക്കണം. ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് കേരളീയ സമൂഹത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളീയ സമൂഹം സ്വീകരിച്ചതാണ് ചരിത്രം. ഇനി ആരാണ് ഇവിടെ ശുദ്ധീകരിക്കുക എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.